German സമുദ്രവും കടന്ന് സ്പാനിഷ് തീരത്ത് നാഷൻസ് ലീഗ് ഫൈനലിന് പോർച്ചുഗൽ അണിനിരന്നപ്പോൾ സ്റ്റാർട്ടിംഗ് ഇലവനിൽ അയാളെ കണ്ട് നെറ്റിചുളിച്ചവർ ഉണ്ടാകാം. തന്റെ പ്രതിയോഗി ലയണൽ മെസ്സി കനക കിരീടം ഉയർത്തുകയും താൻ ബെഞ്ചിലിരുന്ന് മുഷിയുകയും ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന് ശേഷം ഇനിയൊരു കാൽപന്ത് കളിയിൽ അയാൾക്കൊരു ബാല്യമില്ലെന്ന് വിധി പറഞ്ഞവർ ഏറെയാണ്. പക്ഷേ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ പോരാടിത്തുടങ്ങിയ ചരിത്രമല്ലേ അയാൾക്കുള്ളത്. കൊല്ലാൻ നോക്കിയവരുടെ ജീവിതം തന്നെ കരുപിടിപ്പിച്ച ബാലന് അത്ര പെട്ടെന്ന് എല്ലാ കിനാവുകളും ഉപേക്ഷിച്ച് ബൂട്ടഴിക്കാൻ സാധിക്കുമോ? പഴയ പോലെ ഇടതും വലതും വിങ്ങുകളിൽ നിന്നുള്ള കുതിപ്പോ ഡ്രിബ്ലിങ്ങോ ലോങ് റേഞ്ചറുകളോ ഇപ്പോൾ കാണാറില്ല. പ്രായമല്ലേ തളർത്തി തുടങ്ങിയെങ്കിലും ടീമിന്റെ ഗോൾ വേട്ടയുടെ ഉത്തരവാദിത്യം അയാളിൽ തന്നെയാണ്. ഇരയെ തക്കം പാർത്തിരിക്കുന്ന കുറുക്കനെ പോലെ അവസരത്തിന് വേണ്ടി ബോക്സിൽ ക്ഷമയോടെ കാത്തിരിക്കും. പിന്നെ നിമിഷങ്ങളെ വേണ്ടുള്ളൂ. കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് അയാൾ അവതരിച്ചിരിക്കും. എല്ലാത്തിനുമുപരി ഫുട്ബോൾ ഗോൾ വര കടത്തുക എന്ന നിയോഗത്തിന്റെ ആകത്തുകയാണല്ലോ. ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടു തന്നെയാണ് റോബർട്ടോ മാർട്ടിനസ് ആ നാൽപ്പതുകാരനെ പറങ്കികളുടെ മുന്നേറ്റത്തിൽ നിർത്തുന്നത്. എന്നാൽ ഇരുപത്തിയൊന്നാം മിനിറ്റിൽ കൗമാര താരം ലാമിൻ യമാലിന്റെ ക്രോസിൽ പറങ്കി പ്രതിരോധം അലക്ഷ്യമായി ക്ലിയർ ചെയ്ത പന്തിൽ സുബിമെൻഡി സ്പെയിനിന് ലീഡ് നേടിക്കൊടുക്കുന്നുണ്ട്. പ്രവചനങ്ങളെ ശരിപ്പെടുത്തും വിധം സ്പാനിഷ് കാളക്കൂറ്റന്മാർ പറങ്കികളെ പറത്തിവിടുമെന്ന തോന്നൽ അന്നേരം കൂടുതൽ ആഴത്തിൽ വേര് പടർന്നതാണ്. എന്നാൽ അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം അന്നേ ദിവസം നിറഞ്ഞു കളിച്ച നൂനോ മെൻഡസ് എന്ന പുത്തൻ താരോദയം ബോക്സിൽ കടന്ന് ഒരിടം കാൽ കൊണ്ട് വെടിച്ചിൽ സ്പാനിഷ് വല തുളക്കുമ്പോൾ മത്സരം കടുത്തു. അവിടം കൊണ്ടൊന്നും തീർന്നില്ലായിരുന്നു. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് ഒയർസബാൽ തഴുകിവിട്ട പന്ത് രണ്ടാം തവണയും പറങ്കികളുടെ ഗോൾ വര കടന്നപ്പോൾ സ്പെയിൻ പിടികൊടുക്കാത്ത കാളയെപ്പോലെ കുത്തിമലർത്തി കടന്നു കളയുമെന്ന് കരുതിയവർ ഏറെയാണ്. അപ്പോഴും പോർച്ചുഗീസ് പടക്ക് പ്രതീക്ഷയായി ഇടതുവിങ്ങിൽ നൂനോ മെൻഡസ് എന്ന അതികായകൻ നിറഞ്ഞു നിന്നു. പേരുകേട്ട പലരെയും പൂട്ടിയ അതേ പൂട്ടിൽ പാവം യമാലിനെയും ചേർത്ത് വെച്ചു. പിന്നെ ലിയാവോയുമായി ചേർന്ന് ആക്രമണത്തിന് കോപ്പ് കൂട്ടി. അത്തരമൊരു ആക്രമണം ഇടതുവിങ്ങിൽ നിന്നും സ്പാനിഷ് ബോക്സിലേക്ക് അറുപത്തിയൊന്നാം മിനിറ്റിൽ ക്രോസായി മാറുന്നുണ്ട്. എന്നാൽ പ്രതിരോധത്തിൽ തട്ടിച്ചിതറി അന്തരീക്ഷത്തിലേക്ക് ദിശ മാറിപ്പോയ പന്തിനെ നോക്കി പറങ്കിപ്പടയുടെ ആരാധകർ തങ്ങളുടെ വിധിയെ ഓർത്ത് വിലപിച്ചു കാണണം. എന്നാൽ ആ നിമിഷത്തിനു വേണ്ടി യുഗാന്തരങ്ങളായി കാത്തുനിന്ന ഒരു മനുഷ്യൻ അവിടെയുണ്ടായിരുന്നു. കുക്കുറെല്ലയുടെ വെല്ലുവിളിയെ മറികടന്ന് അയാൾ ആ റിഫ്ലക്റ്റഡ് ബോളിൽ തന്റെ വലത് കാൽ വെച്ചു. ഉനൈ സിമോണിനെ മറികടന്ന് സ്പാനിഷ് വലയിളകിയപ്പോൾ സ്കോർ ബോർഡിൽ രണ്ട് രണ്ട് എന്ന് തെളിയുകയും സ്റ്റേഡിയത്തിൽ ആ പേര് അലയടിക്കുകയും ചെയ്തു. അതെ, Cristiano Ronaldo.
And played in for Cristiano Ronaldo to score. And Real Madrid are halfway Back. It's him again. It's always him.
കളി മതിയാക്കി വീട്ടിലിരിക്കാൻ നിങ്ങൾ പറഞ്ഞ അതേ പ്രായം ചെന്ന മനുഷ്യൻ സാക്ഷാൽ സ്പെയിനിനെതിരെ നാഷൻസ് ലീഗ് ഫൈനലിൽ സമനില ഗോൾ നേടുകയാണ്. കാൽപന്തിന്റെ വിധി പുസ്തകത്തിലെ തമാശ എന്തെന്നാൽ, രണ്ട് ദശാബ്ദങ്ങളായി നീണ്ട കരിയറിൽ പലതവണ ബയൺ മ്യൂണിക്കിനെയും മറ്റു ടീമുകളെയും നേരിട്ട് ഗോളടിച്ച് കൂട്ടുകയും പ്രതിഭാരോഹണവും നടത്തിയ തന്റെ പ്രിയപ്പെട്ട അലയൻസ് അരീന സ്റ്റേഡിയത്തിൽ ഈ നാൽപ്പത് പിന്നിട്ട വേളയിലും ആ പേര് അലയടിക്കുകയാണ്. പരിചയസമ്പത്തിനും ആത്മവിശ്വാസത്തിനും ലോങ്ങറ്റിവിറ്റിക്കും മറുപേരായി മാറുകയാണ് അയാൾ. പിന്നീട് ഗോളുകൾ നേടാതെ അധിക സമയത്തേക്കും പെനാൽറ്റി ഷൂട്ടൌട്ടിന്റെ ഭാഗ്യനിർഭാഗ്യങ്ങളുടെ താഴ്വരയിലേക്ക് നീളുകയും ചെയ്ത മത്സരത്തിന്റെ എൺപത്തിയഞ്ചാം മിനിറ്റിൽ പരിക്കേറ്റ് അയാൾ വീണുപോയി. രണ്ടായിരത്തി പതിനാറ് യൂറോ കപ്പ് ഫൈനലിൽ വേദനയോട് മൈതാനത്തിരിക്കുന്ന റൊണാൾഡോ ഒമ്പത് വർഷങ്ങൾക്കിപ്പുറമുള്ള കാഴ്ചയാണെന്നത് കൗതുകം ഇളവാക്കുന്നു. വേൾഡ് കപ്പിൽ തനിക്ക് പകരം വന്ന അതേ ഗോൺസാലോ റാമോസിന് വഴിമാറി പിന്നെ ഡഗൌട്ടിലേക്ക്. ക്രോസ് ബാറിന് കീഴെ ചിറക് വെച്ചൊരു മനുഷ്യരൂപം കണക്കെ പറന്നു നടക്കുകയും പെനാൽറ്റി ഷൂട്ടൌട്ടിന്റെ സമ്മർദ്ദഘട്ടത്തിൽ ദുരന്ത നായകനായ അൽവാറോ മൊറോട്ടയുടെ കിക്ക് തടുത്തിടുകയും ചെയ്ത മാലാഖയായി മാറിയ ഡീഗോ കോസ്റ്റയോടും അയാൾ നന്ദി പറഞ്ഞിട്ടുണ്ടാകും. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പതിവിന് വിപരീതമായി അഞ്ചാം കിക്കെടുത്ത് ജേഴ്സി ഊരിയെറിഞ്ഞ് ഗാലറിയിലേക്ക് നേരെ തന്റെ ശരീര പ്രദർശനം നടത്തുന്ന അയാൾ ഇത്തവണ ഡഗൌട്ടിൽ വികാരഭരിതനായി പ്രാർത്ഥനയിൽ മുഴുകുന്ന വിശ്വാസിയായി കാണപ്പെട്ടു. നിർണായകമായ അവസാന കിക്കിന് മുമ്പ് മൈതാനത്തേക്ക് നോക്കാൻ കഴിയാതെ തന്റെ മിഴികൾ അയാൾ തടഞ്ഞുവെച്ചു. തോറ്റുപോയാൽ അത്ഭുതങ്ങളൊന്നുമില്ലാതെ വീണ്ടും പരിഹാസ പത്രമാവുകയും വിരമിക്കൽ മുറവിളികൾ കേൾക്കുകയും ചെയ്യാം. എന്നാൽ റൂബൻ നെവസിന്റെ കിക്ക് ഉനൈ സിമോണിനെ എതിർദിശയിലേക്ക് പറഞ്ഞയച്ച് സ്പാനിഷ് വലയിലേക്ക് പതിക്കുമ്പോൾ അയാൾ കണ്ണീരണിഞ്ഞു. പിന്നെ മൈതാനത്ത് മുട്ടുകുത്തി വീണ് മുഖം പൊത്തി ആനന്ദ കണ്ണീരിൽ കുതിരുകയും ആഹ്ലാദത്തിൽ അലറി വിളിക്കുകയും ചെയ്തു. ഈയൊരു നിമിഷത്തിന് വേണ്ടിയല്ലേ അയാൾ പിന്നെയും കാത്തുനിന്നത്. എത്രമേൽ കിരീടങ്ങൾ നേടിയാലും ഓരോ വിജയങ്ങൾക്കും കിരീടങ്ങൾക്കും ദാഹിക്കുന്ന പിഞ്ചു മനസ്സാണ് അയാളുടേത്. നാഷൻസ് ലീഗിൽ പറങ്കികൾ മുത്തമിടുമ്പോൾ യൊക്കരസിന് പിന്നിൽ മാത്രം രണ്ടാമതായി അയാൾ ഉണ്ടെന്നറിയുമ്പോഴാണ് ആ നാൽപ്പതുകാരന്റെ യുവത്വം വെളിപ്പെടുത്തുന്നത്. ഒന്നും ഇവിടെ അവസാനിച്ചിട്ടില്ല. എങ്കിലും ഹിമാലയം കണക്കെ ഉരുകാത്ത മഞ്ഞുപാളി അയാളുടെ മനസ്സിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. മൊറോക്കോയുടെ തോൽവി ഏറ്റുവാങ്ങി ഖത്തറിൽ കരഞ്ഞു പിൻവാങ്ങുന്ന റൊണാൾഡോ കാൽപന്ത് കളിയിലെ ഏടുകളിലെ കറുത്ത അധ്യായങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഇപ്പോൾ പോർച്ചുഗൽ ടീം മികച്ചൊരു ടീമാണ്. യുവരക്തങ്ങൾ നിറഞ്ഞ പറങ്കിപ്പട ഒന്നുമില്ലാതിരുന്ന കാലത്ത് തങ്ങളുടെ രാജ്യത്തിന്റെ നാമം ലോകത്തെ കേൾപ്പിച്ച ക്യാപ്റ്റനെ അവർ ബഹുമാനിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കാനഡ, മെക്സിക്കോ, യു എസ് ലോക കിരീടപ്പോരിൽ പോർച്ചുഗീസ് കുപ്പായമണിയാൻ അയാൾക്കിനിയും ഒരു ബാല്യമുണ്ടോ എന്നറിയില്ല. നാഷൻസ് ലീഗ് കിരീടത്തെ മാറോട് ചാർത്തി ഉറങ്ങുമ്പോഴും അയാളുടെ അപൂർണമായ കിനാവിൽ ആർത്തലക്കുന്ന സമുദ്രം കീറിമുറിച്ച് നാവികർക്ക് പേര് കേട്ട പോർച്ചുഗീസ് പടയെ ന്യൂയോർക്ക് സിറ്റിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലേക്ക് കലാശപ്പോരിന് നയിക്കുന്ന കപ്പിത്താനായി തന്നെ അവരോധിച്ചിരിക്കും.
ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിൽ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി. താനേ.